ശുതിയായിരിക്കട്ടെ നമ്മളിന്ന് വായിക്കാൻ പോകുന്ന വചനം ഉൽപ്പത്തി ഉത്സവം പതിനേഴാമത്തെ അധ്യായമാണ് നമുക്ക് വായിക്കുന്ന നോമ്പ് ഒരു നിമിഷം പശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം പശുത്താത്മാവേ എഴുന്നേറ്റ് വരണമേ ഞങ്ങള് ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ ഞങ്ങൾക്ക് ശരിയായി വചനം വായിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുമുള്ള കഴിവും പ്രാപ്തിയും തന്നെ അവിടുന്ന് അനുഗ്രഹിക്കുന്ന നിത്യം പിതാവും പുത്രനും പശുദ്ധാത്മാവുമായ സർവേശ്വര ആമേൻ അബ്രാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളു ചെയ്തു സർവ്വസക്തനായ ദൈവമാണ് ഞാൻ എന്റെ മുമ്പിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർധിക്കുക നീയുമായി ഞാൻ എന്റെ ഉടമ്പിടി സ്ഥാപിക്കും ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും അപ്പോൾ അബ്രാം സാഷ്ടാംഗം പ്രണമിച്ചു ദൈവം അവനോട് അരു ചെയ്തു ഇതാ നീയുമായുള്ള എന്റെ ഉടമ്പടി നീ അനവധി ജനങ്ങൾക്ക് പിതാവായിരിക്കും ഇനിമേൽ നീ അബ്രഹാം എന്ന് വിളിക്കപ്പെടുകയില്ല നിന്റെ പേര് അബ്രാഹം എന്നായിരിക്കും ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു നീ സന്താനപുഷ്ടിയുള്ളവനാകും നിന്നിൽ നിന്ന് ജനതകൾ പുറപ്പെടും രാജാക്കന്മാരും നിന്നിൽ നിന്ന് ഉദ്ഭവിക്കും ഞാനും നീയും നിനക്ക് ശേഷം നിന്റെ സന്തതികളും തമ്മിൽ തലമുറ തലമുറയായി എന്നേക്കും ഞാൻ എന്റെ ഉടമ്പടി സ്ഥാപിക്കും ഞാൻ എന്നേക്കും നിനക്കും നിന്റെ സന്തതികൾക്കും ദൈവമായിരിക്കും നീ പരദേശിയായി പാർക്കുന്ന ഈ കാനാൻ ദേശം മുഴുവൻ നിനക്കും ശേഷം നിന്റെ സന്തതികൾക്കുമായി ഞാൻ തരും എന്നെന്നും അത് അവരുടേതായിരിക്കും ഞാൻ അവർക്ക് ദൈവമായിരിക്കുകയും ചെയ്യും ദൈവം അബ്രാഹത്തോട് കൽപ്പിച്ചു നീയും നിന്റെ സന്താനങ്ങളും തലമുറതോറും എന്റെ ഉടമ്പടി പാലിക്കണം നിങ്ങൾ പാലിക്കേണ്ട ഉടമ്പടി ഇതാണ് നിങ്ങളിൽ പുരുഷന്മാരെല്ലാവരും പരിച്ഛേദനം ചെയ്യണം നിങ്ങൾ അഗ്രചർമ്മം ചെയ്യിക്കണം ഞാനും നിങ്ങളുമായുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും അത് നിങ്ങളിൽ എട്ട് ദിവസം പ്രായമായ ആൺകുട്ടിക്ക് പരിച്ഛേദനം ചെയ്യണം നിന്റെ വീട്ടിൽ പിറന്നവനോ നിന്റെ സന്താനങ്ങളിൽ പെടാത്ത വിലക്കി വാങ്ങിയ പരിദേശിയോ ആകട്ടെ തലമുറ തോറും എല്ലാ പുരുഷന്മാർക്കും പരിഛേദനം ചെയ്യണം നിന്റെ വീട്ടിൽ പിറന്നവനും നീ വിലയ്ക്ക് വാങ്ങിയവനും പരിച്ഛേദനം ചെയ്യപ്പെടണം അങ്ങനെ എന്റെ ഉടമ്പടി നിന്റെ മാംസത്തിൽ ശാശ്വതമായ ഒരു ഉടമ്പടിയായി നിലനിർത്തും പരിച്ഛേദനം ചെയ്യപ്പെടാത്ത പുരുഷനെ സമൂഹത്തിൽ നിന്നും പുറന്തള്ളണം അവൻ എന്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു ഇസഹാക്ക് ദൈവം അബരാഹത്തോട് അരു ചെയ്തു നിന്റെ ഭാര്യ സാറായിയെ ഇനിമേൽ സാറായി എന്നല്ല വിളിക്കേണ്ടതേ അവളുടെ പേര് സാറ എന്നായിരിക്കും ഞാൻ അവളെ അനുഗ്രഹിക്കും അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും അവളെ ഞാൻ അനുഗ്രഹിക്കും അവൾ ജനതകളുടെ മാതാവാകും അവളിൽ നിന്ന് ജനതകളുടെ രാജാക്കന്മാർ ഉത്ഭവിക്കും അപ്പോൾ അബ്രാഹം കമിഴ്ന്ന് വീണ് ചിരിച്ചുകൊണ്ട് ആത്മകഥം ചെയ്തു നൂറു വയസ്സ് തികഞ്ഞവന് കുഞ്ഞു ജനിക്കുമോ തൊണ്ണൂറെ സാറ ഇനി പ്രസവിക്കുമോ അബ്രാഹം ദൈവത്തോട് പറഞ്ഞു ഉസ്മയൽ അങ്ങയുടെ തിരുമുമ്പിൽ ജീവിച്ചിരുന്നാൽ മതി ദൈവം അരളിച്ചു നിന്റെ ഭാര്യ സാറാ തന്നെ നിനക്കൊരു പുത്രനെ പ്രസവിക്കും നീ അവനെ ഇസഹാക്ക് എന്ന് വിളിക്കണം അവനുമായി അവന്റെ സന്തതികളുമായി ഞാൻ നിത്യമായ ഒരു ഉടമ്പടി സ്ഥാപിക്കും ഇസ്മയിന് വേണ്ടിയുള്ള നിന്റെ പ്രാർത്ഥനയും ഞാൻ ചെയ്ത് ഞാൻ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു ഞാൻ അവനെ സന്താനപുഷ്ടിയുള്ളവനാക്കി അവന്റെ സന്തതികളെ വർദ്ധിപ്പിക്കും അവൻ പന്ത്രണ്ട് രാജാക്കന്മാർക്ക് പിതാവായിരിക്കും അവനിൽ നിന്നും ഞാനൊരു വലിയ ജനതയെ പുറപ്പെടുവിക്കും എന്നാൽ സാറായി അടുത്ത വർഷം ഈ സമയത്തെ നിനക്ക് ജനിക്കാൻ പോകുന്ന ഇസഹാക്കുമായിട്ടാണ് എന്റെ ഉടമ്പടി ഞാൻ സ്ഥാപിക്കുക അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞു ദൈവം അവനെ വിട്ടുപോയി ദൈവം കൽപ്പിച്ചതുപോലെ ആ ദിവസം തന്നെ അബ്രാഹം മകൻ ഇസ്മയിലിനെയും തന്റെ വീട്ടിൽ പിറന്നവരും താൻ വില കൊടുത്ത് വാങ്ങിയവരുമായ സകല പുരുഷന്മാരെ പരിചേദനം ചെയ്തു പരിച്ഛേദന സമയത്തെ അബ്രാഹത്തിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സും ഇസ്മയലിന് പതിമൂന്ന് വയസ്സുമായിരുന്നു അന്ന് തന്നെ അബ്രാഹമും മകൻ ഇസ്മയിലും പരിചേതനം ചെയ്യപ്പെട്ടു അബ്രാഹത്തിന്റെ വീട്ടിലെ എല്ലാ പുരുഷന്മാരും വീട്ടിൽ പിറന്നവരും പരദേശികളിൽ നിന്ന് വിലക്ക് വാങ്ങിയവരുമായ എല്ലാവരും അവനോടൊപ്പം പരിചേദനം ചെയ്യപ്പെട്ടു ttaா windinde wana.